സ്നേഹമുള്ളവരെ, നമ്മുടെ തൊടുപുഴ മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ടോമിച്ചേട്ടാ, നമ്മുടെ ദിവ്യരക്ഷാലയം ആരംഭിച്ചിട്ട് 30 വർഷങ്ങളോളമായല്ലോ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ 340ഓളം അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നൊരിക്കൽ ടോമിച്ചേട്ടൻ പറയുകയുണ്ടായി. ഇതിൽ ഭൂരിപക്ഷം പേരും മാനസികമായി രോഗമുള്ളവരുമാണല്ലോ. ഇവരെ നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ അപകടകരമാകാവുന്ന രീതിയിലുള്ള ചില ബോധപൂർവം അല്ലെങ്കിൽ പോലും ഇവരിൽ നിന്നുള്ള പ്രതിസന്ധികൾ നേരിട്ടിരിക്കാമല്ലോ. അത്തരത്തിലുള്ള ഏതാനും അനുഭവങ്ങളൊന്ന് പങ്കുവച്ചാൽ നന്നായിരുന്നു.
ഞാനൊരു പഴയ 2000 കാലങ്ങളിലൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. അന്ന് ദിവ്യരക്ഷാലയത്തിൻ്റെ ഈ ബിൽഡിങ്ങുകൾ ഒക്കെ അങ്ങ് സജീവമായി വരുന്നേ ഉള്ളൂ. ഒരു ഗണേശ് എന്ന് പറയുന്നൊരു ആളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു തമിഴ്നാട് സ്വദേശിയാണ്.
ഓക്കെ.
ഒരു അസാധാരണ ശരീരവലിപ്പമുള്ളൊരു ആളാണ്.
ഒരു 100 കിലോ
ഒരു 100-125 കിലോ ഒക്കെ വെയിറ്റ് വരും.
അത്രയുണ്ട്.
അത്ര ഫിറ്റായിട്ടുള്ള, അതായത് 4 പേര് കൂടി ഇപ്പം ഈ കെട്ടിടം പണിയുന്ന സമയത്ത് 4 പേര് കൂടി കല്ല് പിടിച്ച് പൊക്കി പുള്ളിയുടെ തലയിൽ വെച്ച് കൊടുത്താൽ പുള്ളി കൂളായിട്ട് കൊണ്ടുപോയി ഇടും.
കൊണ്ടുവരും.
അത് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആരോഗ്യമുണ്ട്.
ഭയങ്കര പാവമാണ്, ഭയങ്കര സ്നേഹമാണ്, അത്ര നല്ലൊരു മനുഷ്യനാണ്. ഞങ്ങൾ അണ്ണാന്ന് ഞങ്ങൾ വിളിച്ചോണ്ടിരുന്നത്. അത്ര ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. കാരണം അതുപോലെ ഹാർഡ് വർക്കിംഗ് ആണ്, അതുപോലെ ഒബീഡിയൻ്റ് ആണ്. ഒരിക്കൽ അന്ന് അടുക്കളയൊക്കെ മുകളിലത്തെ സെക്ഷനിലാണ്, ഇപ്പോൾ പ്രത്യാശ ഭവൻ ഇരിക്കുന്ന സ്ഥലത്ത്, അവിടെയാണ് ആദ്യത്തെ സംവിധാനങ്ങളാണ് അടുക്കള. ഒരു ദിവസം ഇങ്ങനെ ഒരു 150ഓളം ആളുകൾ ഉള്ള സമയം, അന്ന് ഞങ്ങൾ ഭക്ഷണം പാത്രത്തിൽ വിളമ്പി എടുത്തു വച്ചിട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കുന്ന രീതിയാണ്. എല്ലാവരും നിലത്ത് 4 ലൈനായിട്ട് ഇരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ചെറിയ കെട്ടിടത്തേന്ന് ചാർത്തിയെടുത്ത 2-3 വരാന്തകളെ അന്നുള്ളൂ. അവിടെയാണ് പ്രധാനമായിട്ടുള്ള താമസവും അടുക്കളയും ഓഫീസും എല്ലാം ആദ്യത്തെ താൽക്കാലിക സംവിധാനങ്ങളിലാണ്, വളരെ ചെറിയ സംവിധാനത്തിലാണെന്നുള്ളത്.
വളരെ ചെറിയ സംവിധാനമേ ഉള്ളൂ.
ആ ഞെരുങ്ങിയ സംവിധാനത്തിൽ ഇപ്പോൾ ഈ ചോറ് വിളമ്പിയിടം ക്ലീൻ ചെയ്തിട്ട് അവിടെ പായിട്ടാണ് കിടക്കണേ. അതാണ് അന്നത്തെ സിറ്റുവേഷൻ. അത്ര
ഈ 150 പേര് ഉള്ള സമയത്ത്.
ഉള്ള സമയത്ത് അന്ന് അവിടെ ഒരു 60-70ഓളം ആളുകൾ അവിടെ താമസിക്കും. പിന്നീട് ഇവിടുത്തെ ആദ്യത്തെ ബ്ലോക്കിൽ ഒരു 10-50 പേര് ഇവിടെ താമസിക്കും. അതാണ് അന്നത്തെ ഒരു സാഹചര്യം. ഇവിടെ 2 വാർഡുണ്ട്, അവിടെയും രണ്ട് സൈഡിലും പായിട്ട് അത്രയും ആളുകൾ ഇവിടെ താമസിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു വൈകുന്നേരം ഒരു പ്രകോപനവും ഇല്ലാതെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ലൈനായിട്ടിരിക്കുന്നു, ഭക്ഷണമെല്ലാം വിളമ്പി വെച്ചേക്കുന്നു. ഞങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഈ ഗണേശണ്ണൻ അങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പുള്ളി ഒരു നല്ല ഭീമാകാരനായ ഒരു മനുഷ്യൻ.
നല്ല നല്ല ഹൈറ്റും കാണുമല്ലോ. ഉം.
ഈ മനുഷ്യൻ ചെയ്തതെന്ന് വെച്ചാൽ തെളിഞ്ഞു നിന്ന ട്യൂബ് ലൈറ്റ് അതൊരു 3 എണ്ണം ഇങ്ങ് പറിച്ചിങ്ങെടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇരിക്കുന്ന സ്ഥലം ആകെ ഇരുട്ടായി.
ഇരുട്ടായി. ഉം.
അടുക്കളയുടെ ഇങ്ങേ മൂലയ്ക്ക് ഒരു ലൈറ്റേ ഉള്ളൂ.
പിന്നെ ഉള്ളൂ. ഉം.
ഈ 3 ട്യൂബ് പുള്ളി ഇങ്ങ് പറിച്ചെടുത്തിട്ട് ഈ വിളമ്പി സ്ലാബയിൽ വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണത്തിനകത്തേക്ക് ഈ ട്യൂബ് അങ്ങ് തല്ലി പൊട്ടിച്ച് ഇട്ടു. ഭീകരമായൊരു അന്തരീക്ഷം.
ഉം. മനുഷ്യന് വിശന്ന് വളഞ്ഞിരിക്കുക കഴിക്കാൻ വേണ്ടി.
മനുഷ്യൻ വിശന്നിട്ട് അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു.
ഉം.
വിളമ്പി വെച്ചേക്കണ ഭക്ഷണത്തിനകത്ത് ഇദ്ദേഹം ഈ ട്യൂബ് ഇടിച്ച് പൊട്ടിച്ച് അതിനകത്ത് ഇട്ടു.
ഉം. ഈ ട്യൂബ് തമ്മിൽ ഇടിച്ച് പൊട്ടിച്ച് ഇട്ടു. ഉം.
ഈ ഭക്ഷണം മുഴുവൻ വേസ്റ്റായി.
വേസ്റ്റായി. ഉം.
എന്നിട്ട് ഇദ്ദേഹത്തിന് എന്നെ കുത്തണം, ഈ ട്യൂബ് കൊണ്ട് കുത്തണം. അപ്പോൾ ഈ ട്യൂബും കൊണ്ട് ഇയാൾ എൻ്റെ അടുത്തേക്ക് വന്നു.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ഒരു സഹോദരി എൻ്റെ ഷർട്ടെ പിടിച്ച് അടുക്കളയുടെ പുറകോട്ട് എന്നെ വലിച്ച് ഇറക്കിയിട്ട് ഈ വാതിൽ കുറ്റിയിട്ടു. അപ്പം അദ്ദേഹത്തിന് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. അതുപോലെ ആ സമയത്ത് ഇദ്ദേഹം മുൻവശത്തെ മുറ്റത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് മാനുഷികമായിട്ട് ഈ മനുഷ്യനെ ഒരിക്കലും കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഉം.
കാരണം ഞാൻ നിന്നുള്ള വെയിറ്റൊന്നും എനിക്ക് അന്നില്ല. ഞാൻ അന്ന് ആ കാലത്തൊരു 50-55 കിലോ വെയിറ്റേ എനിക്കുള്ളൂ
ഉം. ഉം.
ആ സമയത്താണ്.
ഉം.
അന്ന് ഞാൻ ഭയങ്കര ഹാർഡ് വർക്കിങ്ങാണ്. ഞാൻ ഇവിടുത്തെ ഫിസിക്കൽ വർക്കുകളെല്ലാം ഏതാണ്ട് എൻ്റെ ഉത്തരവാദിത്തത്തിലും എൻ്റെ വഴികളിലുമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. തന്നെ ചെയ്യുക. ഉം. ഉം. ഉം.
അപ്പോൾ അത്രമാത്രം അന്ന് ഹാർഡ് വർക്കിങ്ങാണ്. ഈ പുള്ളിയുടെ മൂന്നിലെന്നുള്ള ഞാനാണ് ഈ ഇദ്ദേഹത്തെ കൺട്രോൾ ചെയ്യേണ്ടത്.
ഉം.
എന്തോ ഒരു ദൈവകൃപ എന്നിലേക്ക് കടന്നു വന്നു.
ഉം.
ഞാൻ ഈ അടുക്കളയുടെ പുറകുവശത്തോടെ ചെന്ന് ഈ മുൻവശത്തെ ട്യൂബുമായിട്ട് ഇങ്ങനെ ഭീകരനെ പോലെ നിൽക്കുന്ന, ഗോലിയാത്തിനെ പോലെ നിൽക്കുന്ന ഈ ഗണേശണ്ണൻ്റെ കഴുത്തിലേക്ക് ചാടി കയറി കെട്ടിയാൻ പിടിച്ചു.
ഉം. ഉം.
എന്നിട്ട് രണ്ട് കവിളിലും കുറേ ഉമ്മയും കൊടുത്തു. രണ്ട് കവിളിലും മാറി മാറി ഉമ്മ കൊടുത്തു.
ഈ മനുഷ്യൻ പെട്ടെന്ന് ശാന്തനായി. പെട്ടെന്ന് ശാന്തനായെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞാട് പോലെ ശാന്തനായി. അപ്പോൾ ഞാൻ ഇയാളുടെ കയ്യിൽ നിന്ന് ഈ ട്യൂബ് മേടിച്ച് അപ്പോഴത്തേക്കും ശുശ്രൂഷകർക്ക് അടുത്ത് വന്നു, അവരുടെ കയ്യിലേക്ക് കൊടുത്തു.
കൊടുത്തു.
ഞാനും ഈ അണ്ണനും കൂടെ നടന്ന് പൈങ്കുളം ആശുപത്രി പോയി ഇദ്ദേഹത്തെ അവിടെ അഡ്മിറ്റാക്കി.
പൈങ്കിൾ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടുന്ന് ഒരു
ഇവിടുന്ന് നടന്നു പോയാൽ 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ, 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ, ഷോർട്ട് കട്ടാണ്.
1 കിലോമീറ്ററേ ഉള്ളൂ, ഷോർട്ട് കട്ട്. ഓക്കെ. ആ
അപ്പം ഞങ്ങൾ സാധാരണ നടന്നു പോകുന്നൊരു വഴിയുണ്ട്, തൊണ്ടിക്കൂടെ അങ്ങ് പോകും.
ആ ഉവ്വ്. ആ, വളരെ ശാന്തനായി ടോമിച്ചേട്ടൻ്റെ കൂടെ പോകുന്നു.
എൻ്റെ കൂടെ വന്നു.
ആ
ഞാൻ ഡോക്ടറോട് ഈ വിഷയം പറഞ്ഞു.
ആ ആ
ഡോക്ടർ അഡ്മിറ്റ് ചെയ്തു, മരുന്ന് കൊടുത്തു. പിന്നെ ഇദ്ദേഹം കുറേ കാലം കഴിഞ്ഞപ്പോൾ
ഉം,
വീട്ടിൽ പോയി.
ഉം,
വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്ന് നാട്ടിൽ ചെന്നിട്ട് ഇയാൾ വയലൻ്റായി.
ഉം.
വയലൻ്റായി കഴിഞ്ഞപ്പോൾ നാട്ടുകാർ അവർക്കൊന്നും, കാരണം സാധാരണ മനുഷ്യനാണല്ലോ, ഇയാളൊരൊറ്റ ചവിട്ടിനെ ഒരു കാറിൻ്റെ ഡോറ് പറിച്ചു കളഞ്ഞു.
മനുഷ്യന് ആ ഉം, ഉം,
ഒറ്റ വണ്ടിക്കകത്ത് കയറുന്നൊരു ഒറ്റ ചവിട്ടിന് കാറിൻ്റെ ഒരു ഡോറ് പറഞ്ഞു പോയി.
ഉം. ഉം. സാമാന്യ ആരോഗ്യം പെട്ടെന്ന് വയലന്റ് ആകുന്ന നേച്ചർ.
എന്നിട്ട് നാട്ടുകാർ തമിഴ്നാടിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരു കാർഗോ എന്ന് പറഞ്ഞ മുന്നിൽ വലിയൊരു ലോറിയുണ്ട്.
ഉം.
ആ ലോറിയിൽ ഇയാളെ കയറ്റി ബലമായിട്ട് കയറ്റി കിടത്തിയിട്ട് കൈയും കാലും ഈ ലോറിയുടെ നാല് സൈഡിലേക്ക് വലിച്ചു കെട്ടി. തമിഴ്നാട്ടിൽ നിന്ന് മുതൽ ഇവിടം വരെ ഈ ലോറിയുടെ പുറത്ത് ഈ നാല് സൈഡിലേക്ക് ഇയാളുടെ കൈയും കാലും വലിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്നു, ഈ ഒരു 2000 കാലത്ത്.
ഇത് ഏത് വർഷമാണ് ഉണ്ടോ? 2000 കാലത്ത്. ആ.
എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ
അല്ല, അവർ അവിടെ ഒന്നും അഡ്മിറ്റ് ചെയ്യാതിരുന്നേ?
അവർക്ക് ആകെ ഈ അവിടെയൊന്നും ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ, ഇതൊന്നും സൗകര്യങ്ങളില്ല. ആ
എത്രയാ, 25 വർഷം മുമ്പാണ്.
ആ ഓക്കെ.
അപ്പോൾ ഈ മനുഷ്യ അവർക്കുള്ള ആകെയുള്ള ഒരു അറിവും ആശ്രയവും ഇങ്ങനെ ഗണേശണ്ണൻ ഇവിടെ കേരളത്തിലെ ഒരു സ്ഥാപനത്തിൽ താമസിച്ചിട്ടുണ്ട് എന്നുള്ളത് വന്നു.
ആ ആ ആ ചോദിച്ചു കേട്ട്.
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇദ്ദേഹത്തെ നമുക്ക് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതാണ്.
ഉം,
ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വർഷത്തിലൊരിക്കലൊക്കെ ഒരു കൊച്ചു പെണ്ണ്, ഇദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു പെണ്ണ്,
ഉം, ഉം. പകുതിയുള്ളൂ.
ഈ ലേഡി ഇടയ്ക്ക് ഇദ്ദേഹത്തെ കാണാൻ വരുമായിരുന്നു. അപ്പോൾ എനിക്കത് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം വളരെ സാധുവായിട്ടുള്ളൊരു സ്ത്രീയെ ഭർത്താവിനോട് വളരെ ബഹുമാനത്തോടെ ഇടപെടുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ ഈ അസുഖമാണ് ഈ മനുഷ്യനെ, ഇവരുടെ കുടുംബജീവിതത്തെയൊക്കെ നശിപ്പിച്ചു കളഞ്ഞത്.
ഉം. ഈ രീതിയിലാക്കി തകർത്ത് കളഞ്ഞു. ഉം.
എന്നിട്ട് ഈ ലോറിയിൽ ഇദ്ദേഹത്തെ കെട്ടി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കൂളായിട്ട് വണ്ടിയെ കയറി അണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഈ കയറ് അഴിച്ചു കളഞ്ഞു.
ചേട്ടനാ ഇരിക്കുന്നേ.
ഞാൻ കയറി അതായത് ഈ വിരലിനേക്കാൾ മുഴുപ്പുള്ള വടം ആണ് ഈ കയ്യിലും കാലയിലും നാല് സൈഡിലേയും വലിച്ചു കെട്ടിയേക്കണം,
ആ ആ ആ ആ പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കെട്ടിയിട്ട്.
പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച്.
ആ ആ
ഞാൻ ആ കൈയും കാലും എല്ലാം കെട്ടഴിച്ച് റിലീസ് ചെയ്തു.
അപ്പൊ അവര് പറഞ്ഞില്ല വയലന്റ് ആകുന്ന ആ
കയ്യിലൊക്കെ ഒരു 15-16 ഒരു ചുരുങ്ങിയത് രീതി 20 മണിക്കൂറെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി കിടന്നിട്ടുണ്ട്. ഇത്രയും ദൂരെ യാത്രയാണ്, തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരണല്ലോ.
ആ ആ വരണല്ലോ. ആ
രണ്ട് കൈയും രണ്ട് കാലും നിറച്ച് നീരാണ്, രക്തോട്ടമില്ലാതെ.
ഉം ഉം
എന്നിട്ട് ഈ മനുഷ്യൻ വളരെ വിഷമിച്ചേറ്റിരുന്നു. വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി ഒരു കുഞ്ഞാട് വന്ന പോലെ ഞങ്ങളിവിടെ വന്നു.
ഉം
എന്നിട്ട് പിന്നെ ഇവിടെ ഒരിക്കൽ ബുദ്ധിമുട്ടുണ്ടാക്കി.
വയലൻ്റായി.
എന്നിട്ട് പിന്നെ ഞാനിവിടെ നിന്ന് ഷൈജു എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കൂടെ ഇയാളെ വീട്ടിൽ കൊണ്ടുയാക്കി.
ഉം ഉം നമുക്കിവിടെ നിർത്താൻ പറ്റിയല്ല.
രണ്ടാമത് വീട്ടിൽ കൊണ്ടുയാക്കി. നിർത്താൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ചു വിട്ടു. പിന്നെ എന്താ കഥ.
ആ, കാരണം അത്ര ഫ്രീക്വൻ്റ് ആയിട്ട് വന്നാൽ അതി വയലൻസാണ്.
അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം, ഒരിക്കൽ ഭീകരമായൊരവസ്ഥ ഇവിടെ ഉണ്ടാക്കി, പിന്നെ ഒരിക്കൽ നാട്ടിൽ ഭീകരമായൊരവസ്ഥ ഉണ്ടാക്കി. പക്ഷേ ആ മനുഷ്യൻ ഇവിടെ ജീവിച്ച കാലത്ത് എന്തുമാത്രം വാത്സല്യത്തോടും എന്തുമാത്രം നന്മയോടും കൂടിയാണ് കഴിഞ്ഞു പോയെന്ന്
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം വയലൻ്റായി അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അറിയത്തില്ല.
അറിയത്തില്ല, പറ്റത്തില്ല.
ആ, നമുക്ക് ഇത്രയും മക്കളും ആ നിസ്സഹായ അവസ്ഥ.
അപ്പം ഇതാണ് ഈ അസുഖത്തിൻ്റെ നിസ്സഹായ അവസ്ഥ. ഇതാണ് ഈ വീട്ടുകാർക്ക് ഇങ്ങനെയുള്ള ആളുകളെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത, വീട്ടിൽ പാർപ്പിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം.
ആ, അവിടെ പാർപ്പിക്കാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ, അതുകൊണ്ടാണ് സത്യത്തിൽ അവർ സ്നേഹമില്ലാഞ്ഞിട്ടോ ബഹുമാനമില്ലാഞ്ഞിട്ടോ അല്ല.
അതുപോലെ വേറൊരു സംഭവം ഞാൻ പറയാം. ഒരു സോമൻ ചേട്ടൻ
ഉം.
ഈ പഴയരിക്കണ്ടം, ഹൈറേഞ്ചിൽ പഴയരിക്കണ്ടംകാരനാണ്.
ഉം.
ഭയങ്കര നല്ല മനുഷ്യനാണ്, ഭയങ്കര നല്ല മനുഷ്യൻ. എന്തുമാത്രം ഇതുപോലെ നന്മയുള്ളൊരു മനുഷ്യനുണ്ടെന്ന് തോന്നാം, അത്ര നല്ലൊരു മനുഷ്യനാണ്.
ഉം.
പക്ഷെ വയലൻ്റായ മൃഗമോ, രണ്ടാം മക്കളെ ഭാര്യ, അവരൊക്കെ ജീവിച്ച കഥകൾ കേട്ടിട്ട് നമുക്ക് സങ്കടം തോന്നും.
ഉം. ഉം.
പല പ്രാവശ്യം ഇദ്ദേഹത്തെക്കുറിച്ച് പത്രത്തിൽ ഫീച്ചർ വന്നിട്ടുണ്ട്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ വയലൻ്റായി കഴിയുമ്പോൾ ഇയാളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഒരിക്കലും കൂത്താട്ടുകുളത്തൊരു കെട്ടിടത്തിന് മുകളിൽ കയറി ഓട് വലിച്ചെറിഞ്ഞു.
ഉം. വീട്ടിൽ താഴേക്ക് എറിഞ്ഞു.
അപ്പോൾ ഇദ്ദേഹം അസുഖത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്കൊരു അസാധാരണ ശക്തിയാണ്.
ശക്തിയാ. ഉം.
പിന്നെ ഇയാളിങ്ങനെ ഇങ്ങനെ വലിയ ഇങ്ങനെ അങ്ങ് ഇരിക്കുകയുള്ളൂ, വലിയ മസിൽ പിടിച്ച് അങ്ങനെ ഇങ്ങ് ഇരിക്കും, ആരെയും മൈൻഡ് ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സമയത്ത് ആർക്കും ഇയാളെ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഒരിക്കൽ സോമൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകും, അസുഖം കഴിയുമ്പോൾ തിരിച്ചിങ്ങോട്ട് വരും. ഒരിക്കൽ ഭാര്യയും മകനും കൂടെ ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ശരിക്കും കസവ് മുണ്ടൊക്കെ കൊടുത്ത് വെള്ള ഷർട്ടിട്ട് മിടുക്കനായിട്ടങ്ങ് വന്നെ.
ഉം. ഉം. ഉം.
ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി സോമൻ ചേട്ടൻ അസുഖമായിട്ടാണ് വരുന്നതെന്ന്.
ഉം.
ഞങ്ങൾ അന്ന് പഴയ അടുക്കളയിൽ കഞ്ഞി വെക്കുന്ന സമയമാണ്
ഉം.
മുകളിൽ. അത് കുഴിയെടുപ്പെന്ന് പറഞ്ഞൊരു പ്രത്യേക അടുപ്പിലാണ് ഞങ്ങൾ കഞ്ഞി വെക്കണം.
ഉം.
അപ്പോൾ സോമൻ ചേട്ടൻ ഞങ്ങൾക്ക് കഞ്ഞി വെച്ച് തന്നോണ്ടിരുന്ന സാധു മനുഷ്യൻ.
ഉം. ഉം.
പക്ഷെ അസുഖമായി കഴിഞ്ഞാൽ ഈ ഗണേശനെ പോലുള്ള ഒരാളാണ്.
വയലൻസാ. ഉം.
ഈ മനുഷ്യൻ വന്നിട്ട് പുള്ളിക്ക് എന്നെ തല്ലണം, അതാണ് പുള്ളിയുടെ ഒരു ലക്ഷ്യം.
ഉം. ലക്ഷ്യം. ഉം.
പുള്ളി പയ്യെ മറഞ്ഞ് തിരിഞ്ഞ് അടുപ്പിച്ചെന്ന് ഒരു കത്തണ, ഒരു വിറക്, ഒരു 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 മുട്ടി ഇങ്ങെടുത്തു.
തീക്കൊള്ളി. ഉം.
അപ്പോൾ അതുമായിട്ട് പുള്ളി ഇങ്ങ് എൻ്റെ അടുത്തേക്ക് തല്ലാനും വരുമോ. അപ്പോൾ ബിന്ദു ഇവിടെ തൊട്ടപ്പുറത്ത് അടുക്കളയുടെ പുറകുവശത്ത് പാത്രം കഴുകുന്ന ഒരു വർക്ക് ഏരിയ ഉണ്ട്, വാഷ് ഏരിയ. ഈ വാഷ് ഏരിയയിൽ ഒരു ചട്ടി കഴുകിക്കൊണ്ടിരിക്കുക, മീൻചട്ടി. ഈ ചട്ടിക്കകത്ത് ഇവള് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ എന്നെ ആക്രമിക്കാൻ വേണ്ടി ഈ മുട്ടിയായിട്ട് വന്നെ.
വേണ്ടി
ബിന്ദു ചെയ്തൊരു പണി എന്നറിയോ? ഈ ചട്ടിയിൽ കഴുകിക്കൊണ്ടിരിക്കുന്ന മീൻചട്ടിയിലെ വെള്ളം എടുത്ത് നേരെ മുഖത്തേക്ക് ഒറ്റ ഒഴിക്കാൻ ഒഴിച്ചു.
ഉപയോഗിച്ചു.
ഈ മനുഷ്യൻ അവിടെ മറിഞ്ഞിയാടി, കണ്ണ് നീറി.
കാണത്തില്ല.
ഈ മനുഷ്യൻ ഏതാണ്ട് തറയിൽ വീണു.
അവിടെ വീണു.
ഓടി ചെന്ന് ഞങ്ങൾ ഇയാളെ കമത്തി കിടത്തി കൈയും കാലും കെട്ടി.
കിട്ടി. ഇല്ലെങ്കിൽ അന്ന് കുത്തും, മുട്ടി കൊണ്ട് തീ കൂടെ തീ കൊണ്ട് കുത്തും.
ഇങ്ങനെ ഇത് എവിടെ നിന്നാണ് ഈ സമയത്ത് ഈ പ്രായോഗികമായ അറിവ് വരണമെന്ന് വെച്ചാൽ ഇത് പരിശുദ്ധാത്മാവ് തന്നെ. ഞങ്ങൾക്ക് ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലും നടത്തിപ്പുമല്ലാതെ വേറെ ഒരു വഴിയും ആ സമയത്തില്ല. പക്ഷെ തക്ക സമയത്ത് ദൈവം നടത്തുന്ന വഴികൾ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ദൈവം ഇടപെടുക. സ്നേഹമുള്ളവരെ, എനിക്ക് ടോമിച്ചേട്ടൻ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഇവിടെ ബൈബിളിൽ 2 കൊറിന്തോസ് 8-ാം അധ്യായം 16-ാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. പൗലോസ്ലീഹ പറയുകയാണ്, സഭയിൽ ഒരു വിഭാഗം വളരെയേറെ ദാരിദ്ര്യം അനുഭവിച്ചപ്പോൾ മറ്റൊരു സമൂഹത്തോട് അവിടെ ദാരിദ്ര്യത്തിൽ നിന്നും ഒരു കളക്ഷൻ എടുക്കാൻ പറയുക. ഇതിന് നേതൃത്വം കൊടുത്തത് തീത്തോസ് എന്ന പൗലോസിൻ്റെ ഉത്തമ സുഹൃത്താണ്. അപ്പോൾ തീത്തോസിലൂടെയാണ് ഈ ആശയം വരുന്നതും ഇത് വളരെ വിജയപ്രദമായി തീർന്നു. അപ്പോൾ ഈ 8:16 ഇദ്ദേഹം എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യുവാൻ തീത്തോസിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉദിപ്പിച്ച ദൈവത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, എന്നെ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൽ വന്നൊരു വാക്യം ഈ 2 കൊരിന്തോസ് 8:16. ഈ രണ്ട് കാര്യത്തിലും, അതായത് ഇത്ര 120 കിലോയോളം ഉള്ള നമ്മുടെ ഗണേശന്റെ അതിശക്തമായ പ്രകടനത്തിലും ടോമിച്ചേട്ടൻ ചെന്ന് ചാടിക്കേറി കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മാനുഷികമായ രീതിയിൽ ഒരു മനഃശാസ്ത്രജ്ഞനും ഒരു സൈക്യാട്രിക് ഡോക്ടർക്കും സാധിക്കില്ല.
ഗണേഷ്.
അതുപോലെ തന്നെ തീക്കൊള്ളി കൊണ്ട് കുത്താൻ വന്നപ്പോൾ സഹോദരിയായ ബിന്ദു അപ്പത്തിൽ വെട്ടി വേസ്റ്റ് കളയാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ മീൻ വെട്ടിയ വെള്ളം ഒഴിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹം നമുക്കറിയാം വീഴുന്നു, അങ്ങനെ രക്ഷപ്പെടുന്നു. ടോമിച്ചേട്ടൻ പറഞ്ഞ പോലെ ദൈവം തൻ്റെ മക്കളെ ആരോരുമില്ലാത്ത നിരാലംബരായ അതുപോലെ മാനസികമായി ബുദ്ധിമുട്ടുള്ള മക്കളെ നോക്കുമ്പോൾ ദൈവം തന്നെ ഇവരെ നേരിട്ട് സംരക്ഷിക്കുന്നു. ചേട്ടാ, thank you.